വിവാദങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് മലയാളി കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രം ടർബോ മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച സിനിമകളിൽ വെച്ച് ഏറ്റവും വലിയ സിനിമയാണ് ടർബോ എന്നും എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ചിത്രമാണ് ടർബോ എന്നും മമ്മൂട്ടി പറഞ്ഞു. ദുബൈയിൽ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മമ്മൂട്ടി കമ്പനി ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ സിനിമയാണ് ടർബോ എന്ന് മമ്മൂട്ടി. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന എന്റർടൈനറാകും ഈ ചിത്രമെന്നും അദ്ദേഹം പറയുന്നു. ദുബൈയിൽ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനു ശേഷം സംസാരിക്കുകയായിരുന്നു താരം. ടർബോയുടെ ലോഞ്ചും ദുബൈയിൽ വെച്ച് തന്നെയായിരുന്നു. ദുബൈ ഒരു അന്യനാടല്ല, നമ്മുടെ നാട് പോലെ തന്നെയാണ്. രണ്ടാമത്തെ വീടെന്ന് പറയാം. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇവിടെ വെച്ച് നടക്കുന്നതെന്ന് മമ്മൂട്ടി പറഞ്ഞു. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയാണ് ടർബോ. ഇത് കുറച്ച് വലിയ പടമാണ്. ടർബോയിലെ ജോസ് ജോസേട്ടായിയാണ്. ജോസേട്ടായിയെ നിങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കുമെന്ന വിശ്വാസമുണ്ട്. ഇത് കുടുംബ ചിത്രമാണെന്നോ കോമഡി ചിത്രമാണെന്നോ ആക്ഷൻ ചിത്രമാണെന്നോ ലോ ക്ലാസ് ആണെന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. ഇതെല്ലാ പ്രായക്കാർക്കുമുള്ള സിനിമയാണ്. ട്രെയിലർ വെറും സിമ്പിളാണ്. രാജ് ബി ഷെട്ടി യഥാർത്ഥ ജീവിതത്തിൽ പഞ്ചപാവമാണ്, പക്ഷെ സിനിമയിൽ ലോകദുഷ്ടനാണ്. അഞ്ജന ജയപ്രകാശാണ് നായിക. ഒരുപാട് നീണ്ട വേഷമാണ് സിനിമയിൽ ചെയ്തിരിക്കുന്നത്. വളരെ നന്നായി ചെയ്തിട്ടുണ്ട്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.